ആദ്യകാലങ്ങളിൽ ഊർച്ചമരം ഉപയോഗിച്ചിട്ടായിരുന്നു ഇങ്ങനെയുള്ള കൃഷി ചെയ്തിരുന്നത്.
ആ ഹാ ഹാ ഈ ചിലരൊക്കെ നവര അരി വിൽക്കുന്നുണ്ട്, ഇതൊക്കെ ഒറിജിനൽ തന്നെയാണോ?
ഈ നവര അരി എന്ന് പറഞ്ഞിട്ട് പുറത്തുനിന്ന് വാങ്ങുന്ന അരി നവരല്ലാത്ത അരിയുണ്ട്. അതായത് അത് നമുക്ക് അരി തന്നെ നോക്കിയാൽ അറിയാം, ആ അരി ഉരുണ്ട അരി ആയിരിക്കും, ഒരു പക്ഷേ ചുവപ്പ് കളറൊക്കെ ഉണ്ട്.
ഉണ്ടല്ലേ? ആ ആ ഹാ ഹാ
ഇത് വാങ്ങുന്നവർക്ക് ഇത് അറിയില്ല. ഒരു അപ്പോൾ ഈ നവര അരി അങ്ങനെ ഒരിക്കലും നൂറ് റുപ്യക്ക് കൊടുക്കാൻ കഴിയില്ല അരി.
ഒക്കെ അല്ലേ? ആ അരി അല്ലേ?
ആ
കഴിഞ്ഞ പ്രാവശ്യം നമ്മളൊരു നവരകൃഷിയുടെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അന്ന് ഒരുപാട് പേര് ചോദിച്ചു നവരകൃഷി എങ്ങനെയാണ് ചെയ്യണമെന്ന് ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിരുന്നു. അതിൽ നമുക്ക് പറയാനുള്ളൊരു കാര്യം, നവരകൃഷി വളരെ നല്ല രീതിയിലാണ് ചെയ്യണം. നല്ല രീതിയിലെന്ന് പറഞ്ഞാൽ തനി നാടൻ രീതിയിൽ ചെയ്തെടുക്കാൻ പറ്റിയൊരു കൃഷിയാണ് നവരകൃഷി. അതിൽ ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, അതിലങ്ങനെ രാസവളം നമ്മൾ മറ്റ് കൃഷികൾ പോലെ ഉപയോഗിക്കാൻ പറ്റില്ല, രാസവളമേ ഉപയോഗിക്കാനേ പറ്റില്ല. അതുപോലെ ജൈവവളമായിരുന്നാലും വളരെ നിയന്ത്രിച്ചൊക്കെയാണ് ഈ ഒരു കൃഷിക്ക് വേണ്ടി ഉപയോഗിക്കുന്നത്. പിന്നെ ഇത് കൃഷി ചെയ്യുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ ഈ മറ്റ് സ്ഥലത്ത് നിന്ന് വ്യത്യസ്തമായ സ്ഥലങ്ങളിൽ മാത്രമേ ഈ നവരകൃഷി ചെയ്യാൻ പറ്റൂ. കാരണം ഈ കൃഷി ചെയ്യുന്ന സ്ഥലത്ത്, അതായത് പുറത്തുനിന്നൊക്കെ ഒരുപക്ഷെ നെൽകൃഷി ഉണ്ടെങ്കിൽ അവിടെ നിന്നൊക്കെ ഈ രാസവളമൊക്കെ ഒലിച്ചു വരാൻ സാധ്യതയുണ്ട്, അതുപോലെ തന്നെ കീടനാശിനിയൊക്കെ. അപ്പോൾ അതൊന്നും ഒലിച്ചു വരാൻ സാധ്യതയില്ലാത്ത സ്ഥലത്താണ് ഈ പ്രധാനമായിട്ടും നവര നെൽകൃഷി ചെയ്യുന്നത്. അപ്പോൾ തനിനാടൻ രീതിയിൽ എങ്ങനെയാണ് നവരകൃഷി ചെയ്യുന്നത് എന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണിച്ചു തരാൻ പോണത്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ എത്തിയത് മലപ്പുറത്താണ്. മലപ്പുറം പള്ളിക്കലിലെ സുകുമാരൻ ചേട്ടൻ്റെ അടുത്താണ് ഞാൻ എത്തിയിട്ടുള്ളത്. അപ്പോൾ കൂടുതൽ വിവരങ്ങളൊക്കെ നമുക്ക് സുകുമാരേട്ടൻ്റെ അടുത്ത് തന്നെ നേരിട്ട് ചോദിക്കാം. ആ സുകുമാരേട്ടൻ, എങ്ങനെയാണ് ഈ നവരകൃഷി ചെയ്യണത്?
നവരകൃഷി ചെയ്യുന്നത് നാടൻ രീതിയിലാണ്,
അതായത് നല്ല തനി നാടൻ രീതിയിൽ.
സാനി നാടൻ രീതിയിലാണ് ചെയ്യുന്നത്.
അപ്പോൾ സുകുമാരേട്ടാ, ഈ നവര നെൽകൃഷി ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്?
ഒന്ന് സ്ഥലം കണ്ടെത്തണം, ഇതിന് പറ്റിയ അനുയോജ്യമായ സ്ഥലം കണ്ടെത്തണം.
കണ്ടെത്തണം. അതായത് ആ ഇതിന് കൃഷിക്ക് അനുയോജ്യമായ ഒരു സ്ഥലം നമ്മൾ ആദ്യം കണ്ടെത്തണം.
സ്ഥലം നമ്മൾ കണ്ടെത്തണം.
ഓക്കെ, ഈ സ്ഥലം കണ്ടെത്തുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
സ്ഥലം കണ്ടെത്തുമ്പം നമ്മൾ ഇത് ഇതിലേക്ക് മറ്റ് കീടനാശിനികൾ കീടനാശിനികൾ വരാതെ ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ മറ്റ് വെള്ളങ്ങളോ അല്ലെങ്കിൽ മറ്റ് വളങ്ങളോ മറ്റ് രാസവളങ്ങളോ ഒന്നും ഇതിലേക്ക് വരരുത്. ആ രീതിയിലുള്ള സ്ഥലമാണ് നമ്മൾ കണ്ടെത്തേണ്ടത്.
കണ്ടെത്തേണ്ട. അതായത് അതായത് നമ്മൾ മറ്റ് സ്ഥലത്ത് ഈ ഈ സ്ഥലത്തിൻ്റെ അടുത്ത് മറ്റ് നെൽകൃഷികളൊന്നും പാടില്ല അല്ലേ?
പാടില്ല പാടില്ല
ആ അതായത് നവര ചെയ്യുന്നിടത്ത് നവര കൃഷി മാത്രമേ ചെയ്യാൻ പറ്റൂ.
മാത്രമേ ചെയ്യാൻ പാടുള്ളൂ.
കൃഷി ചെയ്യുന്ന സ്ഥലം നിങ്ങൾക്കൊന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അതായത് ഇവിടെ ഈ നവര നെൽകൃഷി മാത്രമാണ് ചെയ്യണത്. വേറെ സ്ഥലത്ത്, അതായത് ഇതിൻ്റെ ബോർഡറിൻ്റെ അപ്പുറത്തൊന്നും നെൽകൃഷിയില്ല. ഇത് ഇത് മാത്രം ചെയ്യുന്ന ഒരു വയലാണ് കണ്ടോ. ചുറ്റിലും വേറെ കൃഷിയോ കാര്യങ്ങളൊന്നുമില്ല, അതിൻ്റെ അപ്പുറത്ത് വീടൊക്കെയാണ്. അപ്പോൾ ഇതുപോലുള്ള സ്ഥലത്താണ് യഥാർത്ഥത്തിൽ നല്ല രീതിയിൽ നവര നെൽകൃഷി ചെയ്യണമെങ്കിൽ തിരഞ്ഞെടുക്കേണ്ട പ്രധാനപ്പെട്ട സ്ഥലം. അപ്പോൾ സുകുമാരേട്ടാ, ഇത് നവര നെൽകൃഷി ചെയ്യാൻ പറ്റിയ അനുയോജ്യമായ സമയം ഏതൊക്കെയാണ്?
അത് ഈ സമയം എന്ന് പറഞ്ഞാൽ ഒക്ടോബർ നവംബർ മാസങ്ങളിൽ ചെയ്യാം. മഴ ഏതായാലും കുറഞ്ഞിട്ടേ ചെയ്യാൻ പാടുള്ളൂ. വെള്ളം കുറവ് മതി ഇതിന്.
കുറച്ച് വെള്ളം മതിയല്ലേ?
കുറച്ച് വെള്ളം മതി. അത് നമുക്ക് കയറ്റി ഇറക്കാനുള്ള സൗകര്യം വേണം. വെള്ളം കൂടുതലായിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒഴിവാക്കാൻ താന്ന സ്ഥലത്തേക്ക് ഒഴിവാക്കാൻ കഴിയണം.
ആ ഹാ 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 ഓ, വെള്ളം ഒരു വലിയ വിഷയമാണല്ലേ?
അതെ,
ആ, വെള്ളം കയറ്റി ഇറക്കണം. അത് അതായത് നവംബറൊക്കെ എത്തുമ്പോൾ നമുക്ക് മഴ കുറവൊക്കെ ആയിരിക്കില്ലേ? അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു സമയം തിരഞ്ഞെടുക്കണല്ലേ.
തിരഞ്ഞെടുക്കും.
ആ സുകുമാരേട്ടാ, ഇതിൻ്റെ നിലമൊരുക്കുമ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ ശ്രദ്ധിക്കേണ്ടതുണ്ടോ?
നിലമൊരുക്കുമ്പോൾ നമ്മൾ വെള്ളം കൂടുതലുണ്ടാകാനും പാടില്ല, ഇതിന്
ആ ആ വെള്ളം കൂടുതൽ പാടില്ല.
കൂടുതൽ പാടില്ല.
ആ,
കാരണം വെള്ളം പിന്നെ വിത്തിടുന്ന സമയത്തേക്ക് വെള്ളം കുറയ്ക്കണം കുറയ്ക്കണം നിലമൊരുക്കുമ്പോൾ.
വെള്ളം കുറയ്ക്കണം. ആ ആ
പിന്നെ നമ്മൾ തന്നെ കൈ കൊണ്ട് ഈ തൂമ്പ കൈക്കെടുത്ത് കുളച്ച് ഈ നമ്മൾ വലിച്ച ഇതുണ്ടല്ലോ, വാഴ തടയോ എന്തെങ്കിലും കെട്ടിയിട്ട് വലിച്ച് ലെവലാക്കിയാൽ മതി.
ആ ആ ഈ ഒരു രീതിയിൽ ചെയ്യുന്നത് എന്താണ്? ഈ നവരകൃഷിക്ക് ഇങ്ങനെ ചെയ്യണമെന്നുണ്ടോ?
അല്ല, നവര കൃഷിക്ക് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഇത് വെള്ളം ഈ കുഴിയിലൊന്നും നിൽക്കാതെക്കാനാണ് ഈ പണി ചെയ്യുന്നത്. ഈ തട കെട്ടി വലിക്കുന്നത്, വാഴത്തട കെട്ടി വലിച്ചു കഴിഞ്ഞാൽ ഈ കുഴിയിലൊന്നും വെള്ളം ഉണ്ടാവില്ല.
ആ ആ ആ
ആദ്യകാലങ്ങളിൽ ഊർച്ചമരം ഉപയോഗിച്ചിട്ടായിരുന്നു ഇങ്ങനെയുള്ള കൃഷി ചെയ്തിരുന്നത്.
ആ ആ ആ
ഇപ്പോൾ ഈ ഊർച്ചമരമോ അല്ലെങ്കിൽ മൂരികളൊന്നും കിട്ടാത്തതുകൊണ്ട് ഈ നമ്മൾ കൈക്കോട്ടെടുത്ത് കൊത്തി ഇളക്കി അങ്ങനെ ചെയ്യുകയാണ് ഈ കൃഷി.
ഉം ഉം ആ ആ ഹാ ഇപ്പം നമ്മളിപ്പോൾ നിലമെല്ലാം ഒരുക്കി കഴിഞ്ഞു. നിലം ഒരുക്കി കഴിഞ്ഞാൽ അടുത്ത പരിപാടി എന്താണ്?
അതേ വെള്ളം നമ്മൾ വറ്റിച്ച് കഴിഞ്ഞ് ഇനി നമുക്ക് എന്ത് ചെയ്യുക, ഇത് വിതയ്ക്കുക.
ആ ആ ഇത് ആ
വിതയ്ക്കുക എന്ന് പറഞ്ഞാൽ മറ്റേത് ആദ്യം കൂടുന്നതാണെങ്കിൽ ഇങ്ങനെ വരും.
ആ ഹാ ഹാ ആ
കുറച്ച് ആദ്യം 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 മുള വിത്ത് മുളയ്ക്കുന്നത് ഇതേ രീതിയിൽ വരും.
ഉം
ഇത് ഇപ്പോൾ ചളിയിലേക്ക് വീണ് കഴിഞ്ഞാൽ വേഗം വേര് പിടിക്കും വേര് പിടിക്കും.
ആ വേഗം വേര് പിടിക്കില്ലേ? ആ ഹാ ഹാ അല്ല, ഇത് നമ്മൾ മറ്റ് രീതി പോലെ ഇങ്ങനെ പറിച്ച് നടൽ പരിപാടിയൊന്നുമില്ല, ഇത് വിതയ്ക്കാണോ ചെയ്യണത്?
അപ്പോൾ ഇല്ല, ഇത് വിതയ്ക്കുകയാണ് ചെയ്യുന്നത്.
ആ
പറിച്ച് നട അത് ആറ് വെച്ചിട്ട് പത്ത് ദിവസത്തിൻ്റെ ഉള്ളിൽ അത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പത്ത് ദിവസം എന്ന് പറഞ്ഞാൽ അതിനത്രയും സമയമാവില്ല.
ആ ഹാ ആ
ആകെ ഇതിന് വളർച്ച അറുപത് ദിവസത്തേ ഉള്ളൂ. അത് രണ്ട് മാസം
ഓ, അതായത് വിത ഓ അതായത് വിതച്ച അറുപതാം ദിവസം നമ്മൾ നെല്ലായിട്ട് എടുക്കൂല്ലേ?
നെല്ലായിട്ട് എടുക്കുക.
ആ, അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് ഏറ്റവും നല്ലത് വിതയ്ക്കുന്ന തന്നെയാണ്.
വിതയ്ക്കുകയാണ് പണി കുറവ്.
ആ
പറിച്ച് നടുമ്പോൾ ഒരാൾക്കൊക്കെ പറിച്ച് നടാൻ പറ്റുള്ളൂ. എല്ലാവർക്കും കൂടി ഈ ചളിയിലാവുമ്പോൾ കാലടി കൂടുതലുണ്ടാവും.
ഓ, അങ്ങനെയൊക്കെ.
അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ആ, ഭയങ്കര ബുദ്ധിമുട്ടല്ലേ? അപ്പോൾ നമ്മൾ ഇത് കഴിഞ്ഞാൽ നമ്മൾ നെല്ല് വിതയ്ക്കുക.
വിതയ്ക്കുക.
അപ്പോൾ വിതയ്ക്കുമ്പോൾ നമ്മൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്?
ശ്രദ്ധിക്കേണ്ടത് ഇത് വളരെ കുറച്ചേ വീഴാൻ പാടുള്ളൂ.
ആ,
ഓരോ ഓരോന്ന് ഓരോന്നായിട്ടേ വീഴാൻ പാടുള്ളൂ.
ഇതെങ്ങനെ ഇത് സാധാരണ നമ്മൾ വിതയ്ക്കുമ്പോൾ എല്ലാ നെല്ലും നമുക്ക് കിട്ടുമോ?
അല്ല, എല്ലാ നെല്ലും കിട്ടൂല. വെള്ളം ഉള്ളിടത്ത് ഞാൻ പറഞ്ഞില്ല, ചെറിയ കുഴിയിലൊക്കെ വെള്ളം എന്നാലും എങ്ങനെ നോക്കിയാലും ഉണ്ടാവും. ആ, അപ്പോൾ നമ്മൾ അങ്ങനെയുള്ള ചെറിയ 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 ഇതുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, എങ്ങോട്ടാണ് പോകുന്നത് എന്ന് വെച്ചാൽ അങ്ങനെ തുറന്ന് ഇട്ട് കൊടുത്താൽ മതി.
ഉണ്ടാവുമല്ലേ? ആ ആ ആ ആ ഓക്കെ.
പിന്നെ നമുക്ക് ചവിട്ട് കുറയാനാണ് നമ്മൾ ഈ അടുത്തടുത്ത് ഒരു ചാലുണ്ടാക്കുന്നത്.
ആ
അതായത് വെള്ളം കയ കയറാനും ഇറക്കാനും
ഓ, അപ്പോൾ അതായത് നിങ്ങളിപ്പോൾ നിൽക്കുന്ന ഈ ചെറിയ ചെറിയ ചാലുകളല്ലേ?
ആ ചാലുകൾ.
അപ്പോൾ സുകുമാരേട്ടാ, നവരല്ലാതെ വേറെ കൃഷി വല്ലതും ചെയ്തിട്ടുണ്ടോ?
ഈ പ്രാവശ്യം നമുക്ക് വയനാട്ടിൽ നിന്ന് തന്നെയാണ് ഈ പ്രാവശ്യം നമുക്ക് ജീരകശാല വിത്ത് കൊണ്ട് കൊണ്ട് തന്നിട്ടുണ്ട്.
ആ, ജീരകശാല ചെയ്തിട്ടുണ്ട്.
അത് ഇട്ട് നോക്കിയിട്ടുണ്ട്.
ആ
അത് വിതച്ച്
പരീക്ഷിച്ചിരിക്കുകയാണ് ജീരകശാല.
ആ പരീക്ഷിക്കാൻ.
ഓക്കെ, അപ്പോൾ ജീരകശാല നല്ല രീതിയിലൊക്കെ വളരട്ടെ അല്ലേ? ഇത്രയും നല്ല നാടൻ രീതിയിൽ കൃഷി ചെയ്ത നവര നെല്ല് ആവശ്യപ്പെട്ടാൽ കൊടുക്കുമോ?
അതെ, ഇത് ആവശ്യപ്പെടുന്നവർക്ക് കൊടുക്കും. അപ്പോൾ ആ കിലോ കണ കിലോ പത്ത് കിലോ അഞ്ച് കിലോ അങ്ങനെ എത്ര വേണമെങ്കിലും കൊടുക്കും.
എങ്ങനെ കോണ്ടാക്ട് ചെയ്താൽ മതിയോ?
കാരണം ഇതുണ്ടായി കഴിഞ്ഞാൽ ഇപ്പോൾ ഉള്ളത് കഴിഞ്ഞിട്ടുണ്ട്, ഇനിയൊരു നാലഞ്ച് കിലോ കൂടി ഉള്ളൂ.
കൊടുക്കുമല്ലേ ഉണ്ടായിക്കഴിഞ്ഞാൽ? ഈ ചിലരൊക്കെ നവര അരി വിൽക്കുന്നുണ്ട്, ഇതൊക്കെ ഒറിജിനൽ തന്നെയാണോ?
ഈ നവര അരി എന്ന് പറഞ്ഞിട്ട് പുറത്തുനിന്ന് വാങ്ങുന്ന അരി നവരല്ലാത്ത അരിയുണ്ട്. അതായത് അത് നമുക്ക് അരി തന്നെ നോക്കിയാൽ അറിയാം, ആ അരി ഉരുണ്ട അരി ആയിരിക്കും, ഒരു പക്ഷേ ഉമയരി ആയിരിക്കാം ഏതോ.
ഉണ്ടല്ലേ? ആ
അപ്പോൾ അതെന്താ നല്ല ചുവപ്പ് കളറൊക്കെ ഉണ്ട്.
ആ ഹാ ഹാ
ഇത് വാങ്ങുന്നവർക്ക് ഇത് അറിയില്ല, ഒരു നവരയാണ് ഇതെന്ന് പറഞ്ഞ് കടക്കാർ നമ്മളെ പറ്റിക്കുകയാണ്. ആ അതിന് വിലയും കുറച്ചാണ് അവർ കൊടുക്കുന്നത്.
പറ്റിക്കാണല്ലേ? ഓ, വളരെ വിലയും കുറച്ച് കൊടുക്ക്.
നൂറ് റുപ്യക്ക് അരി കൊടുക്കുന്നുണ്ടെന്നാണ് പറയുന്നത്.
<laughs> നൂറ് രൂപയ്ക്കൊക്കെ അല്ലേ?
ഏ അപ്പോൾ ഈ നവര അരി അങ്ങനെ ഒരിക്കലും നൂറ് റുപ്യക്ക് കൊടുക്കാൻ കഴിയില്ല അരി.
ആ അരി അല്ലേ?
ആ അതായത് അത് ചില ചിലവുണ്ട്.
കാരണം അത്രയൊക്കെ ചിലവുണ്ടല്ലോ അല്ലേ? ഇപ്പോൾ നിങ്ങൾ ആ
അതായത് മറ്റുള്ളതിൻ്റെ മാതിരി മെഷീനിൽ കൊണ്ടുപോയാൽ ശരിയാവില്ല. ഇതിന് മാത്രം തോല് പൊളിക്കണ മെഷീൻ ഉള്ളവരത്തെ കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
ആ
അതിപ്പോൾ ഇവിടെ അടുത്തുള്ളത് ചെമ്മാടാണ്, പന്താരങ്ങാടി.
ഓ ആ ആ അല്ലെങ്കിൽ ഇത് പൊടിഞ്ഞു പോകില്ലേ?
അല്ല, പൊടിഞ്ഞു പോകും.
അപ്പോൾ സുകുമാരേട്ടാ, നമ്മളിപ്പോൾ നെൽവിത്ത് വിതച്ച് കഴിഞ്ഞു. അപ്പോൾ വിതച്ച് കഴിഞ്ഞു, ഇനി നമ്മൾ എന്തൊക്കെയുള്ള പരിപാടികൾ, അടുത്ത പരിപാടികൾ?
വിതച്ച് കഴിഞ്ഞാൽ ഒരു നാലോ അഞ്ചോ ദിവസം കഴിഞ്ഞാൽ നമ്മൾ വെള്ളം ഇതിലേക്ക് അതിൻ്റെ മുള നമുക്ക് കാണാം.
ആ
അന്നേരം അതിനനുസരിച്ച് വെള്ളം കയറ്റി കൊടുത്ത് കയറ്റും ചെയ്യുക. കൂടുതലുണ്ടെങ്കിൽ താഴോട്ട് ഇറക്കി കൊടുക്കും വേണം.
ഓ, അതായത് നമ്മൾ വെള്ളം നല്ല രീതിയിൽ കൺട്രോൾ ചെയ്തുകൊണ്ടിരിക്കണമല്ലേ?
ആ കണ്ടോളെ. ആ
ചുരുക്കി പറഞ്ഞാൽ എപ്പോഴും നമ്മളിതിൻ്റെ അടുത്ത് വേണം, ശ്രദ്ധിക്കണം.
വേണം, ശ്രദ്ധിക്കണം.
ഓക്കെ, നെല്ല് വിതച്ചു, അപ്പോൾ നമ്മൾ വെള്ളം കൺട്രോൾ ചെയ്തു, അപ്പോൾ ഇതൊരു നാല് ദിവസമൊക്കെ ആയതിനു ശേഷം. അപ്പോൾ സുകുമാരേട്ടാ, ഇതിൽ എങ്ങനെയാണ് ഈ വളം ചേർക്കേണ്ടത്?
വളം നമ്മൾ നിലം ഒരുക്കുന്നതിൻ്റെ മുന്നേ തന്നെ ചാണകപ്പൊടി ഈ ചേർക്കും. ചാണകപ്പൊടി പൊടിയായിട്ട് തന്നെ ചേർക്കും. അത് ഒരു കൂടുതൽ ഇതില്ലാത്ത രീതിയിൽ ചെയ്താൽ മതി. പിന്നെ വേണമെങ്കിൽ നമുക്ക് വെണ്ണീരും ചേർക്കാം.
ആ ഹാ ഹാ ഓ, വെണ്ണീരെന്ന് പറഞ്ഞാൽ ചാര. അപ്പം ആ നമ്മളിത് നെൽകൃഷി തുടങ്ങുന്നതിന് മുമ്പ് അടിവളമായിട്ടാണ് ചുരുക്കി പറഞ്ഞ ഇതിൽ വളം ചേർക്കണത്.
ചാരം ചാരം അതെ, അടിവളമായിട്ട് അതിൽ കുമ്മായം ഇടാം.
ആ ഹാ ഹാ അടിവളമായിട്ട് ചേർക്കണം. ആ കുമ്മായമൊക്കെ ഇടാല്ലേ? ഇപ്പോൾ നെല്ല് വിതച്ച് കഴിഞ്ഞു, മുളച്ച് കഴിഞ്ഞു. മുളച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ മെയിനായിട്ട് എന്തെങ്കിലും വളം കൊടുക്കാറുണ്ടോ?
അല്ല, ഞാൻ അങ്ങനെ വളം ചെയ്യാറില്ല. ആദ്യം അടിവളം കൊടുത്താൽ തന്നെ ഇത് കൂടുതൽ വളരാൻ പാടില്ല, അതായത് വീണ് പോകും.
ഓ, വീണ് പോയില്ലേ? ഓ, ഓക്കെ ഓക്കെ. ആ അപ്പോൾ അതുകൊണ്ട് അതിനുശേഷം വേറെ വളം കാര്യങ്ങളൊന്നും ഇല്ല.
വളമൊന്നും വേണ്ട.
പിന്നെ രോഗങ്ങളെന്തെങ്കിലും വരാറുണ്ടോ ചേട്ടാ അതിന്?
രോഗങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം രോഗങ്ങൾ വന്നിട്ടില്ല. അപ്പം കീടനാശിനി ഒന്നും ചെയ്തിട്ടുമില്ല.
ആ ഹാ ചെയ്തിട്ടുമില്ല.
ഇല്ല,
ഓക്കെ, അപ്പോൾ ഇതിനും അങ്ങനെ വരാൻ സാധ്യതയില്ലല്ലേ?
സാധ്യതയില്ല.
കീടനാശിനി പൊതുവേ നമ്മൾ ഉപയോഗിക്കില്ലല്ലേ?
ഇല്ല ഇല്ല,
ഉപയോഗിക്കാതെയാണ് നമ്മൾ ഈ ഒരു സ്ഥലത്ത് ചെയ്യണതല്ലേ?
ഇത് ചെയ്യുന്നത്. ആ
അപ്പോൾ നമ്മൾ നട്ട് ഒരു അമ്പത് അമ്പത് ദിവസം മുമ്പ് ഇത് കായ്ക്കാൻ തുടങ്ങൂലേ? പൂ വരൂലേ അല്ലേ?
അതെ, അൻപത് ദിവസം ആകുമ്പോൾ കതിര് വരും.
കതിരിടും ഒരു അമ്പത് ദിവസമൊക്കെ ആകുമ്പോൾ അല്ലേ?
കതിര് വരും.
ആ ഹാ കതിര് വന്നിട്ടുണ്ടാവും.
പിന്നെ കതിര് വന്ന് ഒന്നൊരാ ഒരാഴ്ച നമുക്ക് ഒരാഴ്ച വേണമെന്നില്ല, എന്തായാലും ആ സമയം വരെ വെള്ളം മതി.
ആ ആ ആ
പിന്നെ വെള്ളം വേണ്ട.
വെള്ളം മതി. ആ ഹാ ഹാ
അതായത് വെള്ളം വേണ്ടെന്ന് പറഞ്ഞതിൻ്റെ കാരണം ഇത് ഇതിൻ്റെ തണ്ടിന് ബലം കുറവാണ്.
ആ
അപ്പോൾ കതിര് നല്ല കതിരാകുമ്പോൾ കാറ്റടിക്കുമ്പോൾ ഇത് എവിടേക്കാണ് കാറ്റടിക്കുന്നത് ആ ഭാഗത്തേക്ക് വീഴും.
ആ അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ മറ്റ് നെൽകൃഷി പോലെ ഇത് അധികം ലാഭം ഉണ്ടാവില്ലല്ലേ?
അല്ല, മറ്റ് ഇതിന് ചിലവ് കൂടുതലാണ്. ലാഭം ലാഭം ഉണ്ടാവും. ഇത് നല്ല വിലയ്ക്ക് വിൽക്കുകയാണെങ്കിൽ ലാഭം ഉണ്ടാവും.
ഇത് കൊയ്യണ എങ്ങനെയാണ് ഏട്ടാ? മെഷീൻ ഇറക്കി കൊയ്യോ അതോ നിങ്ങൾ സ്വന്തമായിട്ടാണോ വേണ്ടത്?
അല്ല, പുറത്ത് നാളെ വെച്ചിട്ട് കൊയ്ത് ഇവിടെ തന്നെ അടിച്ച് നെല്ലാക്കി തരിക ചെയ്ത്.
ആ ആ അപ്പോൾ സുകുമാരേട്ടാ thanks ഇത്രയും വിവരങ്ങൾ തന്നേനെ.
ആ
അപ്പോൾ എന്തായാലും ഞാൻ വീഡിയോയിൽ സുകുമാരേട്ടൻ നമ്പർ ചേർക്കും, ആവശ്യമുള്ളവർ വിളിച്ചോട്ടെ.
ആയിക്കോട്ടെ, വിളിക്കട്ടെ.
ഓക്കെ. അപ്പോൾ സുഹൃത്തുക്കളെ, ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഈ നവര നെൽകൃഷി ചെയ്യണതും. അപ്പോൾ നിങ്ങൾക്ക് സുകുമാരേട്ടൻ പറഞ്ഞത് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് നല്ല ഒറിജിനൽ നാടൻ രീതിയിൽ കൃഷി ചെയ്തെടുത്ത നല്ല ഒന്നാം തരം നവര നെല്ല് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ സുകുമാരേട്ടനെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇത്തരത്തിലുള്ള ഇൻഫർമേറ്റീവ് വീഡിയോകൾക്കായിട്ട് ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.